ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കോതമംഗലത്ത് കാടിറങ്ങുന്ന കാട്ടുകൊമ്പന്മാർ ജനവാസ മേഖലയിലേക്ക്. നാട്ടുകാർ കടുത്ത ആശങ്കയിൽ. കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിലും കുട്ടമ്പുഴയിലും കഴിഞ്ഞ 2 ദിവസങ്ങളായി ജനവാസ മേഖലയ്ക്ക് സമീപം കാട്ടാനകളെത്തി. ഒരു കൂട്ടം ആനകൾ കുട്ടമ്പുഴ ടൗണിന് സമീപം പുഴയിൽ നീരാടിയ ശേഷമാണ് കാട്ടിലേക്ക് മടങ്ങിയത്.
ജനവാസ മേഖലയിലേക്ക് കാട്ടുകൊമ്പന്മാർ ഇറങ്ങുന്നതിൽ ആശങ്കയിലാണ് കോതമംഗലത്തെ പ്രദേശവാസികൾ. വാവേലിയിൽ റോഡരികിൽ നിന്ന് മരത്തിന്റെ കൊമ്പ് ഒടിച്ചെടുത്തുകൊണ്ട് ഒറ്റയാൻ കാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കീരമ്പാറ പഞ്ചായത്തിലെ ചീക്കോടും സമീപ പ്രദേശങ്ങളിലും രാത്രിയിൽ പെരിയാർ നീന്തിക്കടന്ന് മൂന്നാനകളെത്തിയിരുന്നു. കുട്ടമ്പുഴ വനാന്തരങ്ങളിൽ നിന്നെത്തിയ 15ഓളം വരുന്ന ആനകൾ കുട്ടമ്പുഴ ടൗണിന് സമീപം പുഴയിൽ നീരാടിയ ശേഷമാണ് കാട്ടിലേക്ക് മടങ്ങിയത്. ജനവാസ മേഖലയ്ക്കടുത്ത് ആനകളെത്തിയെങ്കിലും രണ്ടിടത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരുന്നത് നാട്ടുകാർക്ക് ആശ്വാസമായി. കാട്ടാന സാന്നിധ്യമുള്ള മേഖലകളിൽ RRTയുടെ നിരീക്ഷണം ശക്തമാക്കുമെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു. News desk, Prime News.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.